ക്ഷേത്രോത്സവം ക്ഷണിക്കാൻ പള്ളിയങ്കണത്തിലേക്ക് ഉറഞ്ഞു തുള്ളിയെത്തി വെളിച്ചപ്പാടുകൾ. സ്നേഹോഷ്മളമായ മസ്ജിദ് സ്വീകരണം നൽകി മസ്ജിദ് ഭാരവാഹികൾ. കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്നാണ് മതമൈത്രിയുടെ മനോഹരമായ കാഴ്ച. കേരളത്തിന്റെ മതമൈത്രി തകർക്കുന്നതിനു വേണ്ടി, മതനിരപേക്ഷത ഇല്ലാതാക്കുന്നതിനു വേണ്ടി, കേരളത്തെ രാജ്യത്തിന് മുന്നിൽ തന്നെ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്ന കാലത്താണ് കാസർഗോഡ് നിന്ന് ഇത്തരത്തിലൊരു മനോഹരമായ കാഴ്ചയുണ്ടാകുന്നത്. റിപ്പോർട്ട് കാണാം.
പള്ളിവാളുമായി മണികിലുക്കി ഉറഞ്ഞുതുള്ളി വെളിച്ചപ്പാടുകളും പരിവാരങ്ങളും ഉദ്യാവർ 1000 ജമാഅത്ത് പള്ളിമുറ്റത്തെത്തി. പള്ളി കമ്മിറ്റി ഭാരവാഹികൾ ഉപചാരപൂർവം വരവേറ്റു. വരുന്ന ക്ഷേത്രോത്സവ ചടങ്ങ് ചിട്ടയായി നടത്താനായി എത്തിച്ചേരണമെന്ന തുളു ഭാഷയിൽ വെളിച്ചപ്പാടുമാർ അരുളി. പള്ളി കമ്മിറ്റി ഭാരവാഹികൾ പിന്തുണ ഉറപ്പു നൽകി. മഞ്ചേശ്വർ ഉദ്യാവർ മാട അരസു മഞ്ചിഷ്ണാർ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് കൊടിയേറണമെങ്കിൽ ഉദ്യാവർ 1000 ജമാഅത്ത് പള്ളിയിൽ പോയി നേരിട്ട് ക്ഷണിക്കണമെന്നത് വർഷങ്ങളായി നിലനിൽക്കുന്ന ആചാരമാണ്.
എല്ലാ വർഷത്തെ പോലെയും ഇപ്രാവശ്യവും അവർ നമ്മൾക്ക് ക്ഷണം നൽകി. ആ ക്ഷണത്തിന് ഞങ്ങൾ സ്വീകരിച്ചു. ഉത്സവ ദിവസങ്ങൾ വളരെയധികം ഭംഗിയായി സൗഹാർദ്ദത്തോടുകൂടി പരിപാടി നടക്കും. അതിന് എല്ലാ രീതിയിലുള്ള എല്ലാ വർഷത്തെ പോലെയുള്ള സഹകരണവും നമ്മുടെ ജമാഅത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് ഇവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത്
പള്ളിയിലെ ഉറൂസിന് ഭക്ഷണം തയ്യാറാക്കാനായി ക്ഷേത്രം വകയാണ് അരി, എണ്ണ, നെയ്യ് എന്നിവയെല്ലാം എത്തിക്കുന്നത്.
ത്തിന്റെ പേര് പറഞ്ഞ്, അതുപോലെ തന്നെ മറ്റുള്ള ആചാരങ്ങളുടെ പേര് പറഞ്ഞ് മനുഷ്യർക്കിടയിൽ വേലിക്കെട്ടുകൾ കെട്ടുന്നവർക്കെതിരെയുള്ള ഒരു മാതൃകാപരമായ സന്ദേശമാണ് മാടാക്ഷേത്രത്തിന്റെയും ഉദ്യാവരം 1000 ജമാഅത്തിന്റെ ഇടയിലുള്ള ഈ ബന്ധം.
4 ദിവസങ്ങളിലായി നടക്കുന്ന ക്ഷേത്രോത്സവത്തിൽ എല്ലാ കാര്യങ്ങളിലും സജീവമായി മസ്ജിദിൽ നിന്നെത്തുന്ന വിശ്വാസികളുണ്ടാവും. അതിർത്തി ഗ്രാമത്തിൽ നിന്നുള്ള മാനവികതയും സാഹോദര്യവും ഇഴചേർന്ന ആചാരം പതിറ്റാണ്ടുകൾ പഴക്കമുള്ള നന്മയുടെ കാഴ്ചയാണ്. Kairali News, Kasaragod.